ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റൊസീഡ പ്ലാന്റിന്റെ 3 കളർ റൊസീഡ പ്ലാന്റ്സിന്റെ ഒരു സൂപ്പർ കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ഒന്നല്ല, അത്യാവശ്യം മെച്ചുറായി ഫ്ലവറായ പ്ലാന്റുകളുമായിട്ടാണ്. മൊട്ടോ ഫ്ലവറോ ഉള്ള പ്ലാന്റ്സാണ് ഇതിൽ കൂടുതലും നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ചില കളേഴ്സ് മാത്രം ഫ്ലവർ ആവാത്ത പ്ലാന്റ്സും ഉണ്ട്.
ഈ റൊസിഡോ പ്ലാന്റ് സ്രബ് വർഗത്തിൽപ്പെട്ട അഥവാ കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നമുക്ക് നിലത്തും നടാം, ചട്ടിയിലും വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് റൊസിഡോ പ്ലാന്റ്. ഇതിന്റെ 3 കളേഴ്സാണ് ഇതിൽ കോംബോ ഓഫറായിട്ട് വെച്ചിട്ടുള്ളത്. Red, white, yellow. ഈ വലിയ പ്ലാന്റ് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, ഇത് മരമാവുന്നതാണോ എന്ന്. ഇത് കുറേ സമയം കൊണ്ട്, വർഷങ്ങൾ കൊണ്ടാണ് കേട്ടോ ഇതുപോലെ മരമായി വരുള്ളൂ. നമുക്ക് പോട്ടിൽ വളർത്തുകയാണെങ്കിൽ പ്രൂൺ ചെയ്ത് കുറ്റിച്ചെടിയായിട്ട് തന്നെ നിർത്താൻ പറ്റും. ഇനി നിലത്താണെങ്കിലും പ്രൂൺ ചെയ്താലാണ് ആ ഭംഗി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കോല് പോലെ വളർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓരോ ഫ്ലവറിങ് ടൈം കഴിയുമ്പോഴും കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുത്ത് നല്ല ബുഷിയാക്കിയിട്ട് പ്ലാന്റ്സിനെ നിർത്തണം. പിന്നെ കൂടുതലായിട്ട് പരിചരണമൊന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ് കേട്ടോ റൊസീഡ. നമുക്ക് ഈ പ്ലാന്റ് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നനവ് കുറഞ്ഞാൽ പോലും പ്ലാന്റ് അങ്ങനെ ഡാമേജായി പോവാറൊന്നുമില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മളിതിൽ അയക്കുന്നത്. കോംബോ ഓഫറായിട്ട് വാങ്ങിക്കുമ്പോൾ 3 പ്ലാന്റിന് 290 രൂപയാണ്. ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കൂ കേട്ടോ. കഴിയുന്നതും വിളിക്കുന്നതിന് പകരം മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആവുന്ന സമയത്ത്
റിപ്ലൈ തരാനായിട്ട് സാധിക്കുന്നതാണ്. Okay, thank.